നമസ്കാരം, Koothatukulam Visionലേക്ക് സ്വാഗതം. കൂത്താട്ടുകുളം ഓണംകുന്ന് ക്ഷേത്ര സമുച്ചയത്തിൽ ഡിജിറ്റൽ ഭണ്ഡാര സമർപ്പണം N S S taluk union president R Shyamdas നിർവഹിച്ചു. Bank of Baroda manager Derek John Thomas പ്രഥമ നിധി സമർപ്പണം നടത്തി. ശരത് ശശിധരൻ ലിഫ്യൂസ് ഡിജിറ്റൽ ഭണ്ഡാര രൂപകൽപ്പന നിർവഹിച്ചു. K R Soman, N R Kumar, P Suresh Kumar, Sunil കുളങ്ങരയിൽ എന്നിവർ സംസാരിച്ചു.
കാലഘട്ടത്തിൻ്റെ ഒരു അനിവാര്യതയാണ് ഡിജിറ്റലൈസേഷൻ. എല്ലാം പുരോഗമിച്ചു കഴിഞ്ഞിരിക്കുകയാണ്. ഇപ്പോൾ ക്ഷേത്രത്തിലാണെങ്കിൽ തന്നെയും ഇപ്പോൾ എല്ലാവരും ജി പേ വഴിയൊക്കെ ഗൂഗിൾ പേ വഴിയൊക്കെയാണ് പേയ്മെൻറ്റുകൾ കൂടുതലും കൗണ്ടറിൽ ചെയ്യുന്നത്. അതുകൊണ്ട് അതുപോലെ തന്നെ ആ, ഭണ്ഡാരം എന്നുള്ള ഒരു ആ, വസ്തുത നിലനിൽക്കുന്നുണ്ടെങ്കിലും ആളുകൾക്ക് കൂടുതൽ സൗകര്യപ്രദമായി ആ, ദേവിക്ക് ആ, നമ്മുടെ ക്ഷേത്രത്തിൻ്റെ അക്കൗണ്ടിലേക്ക് പൈസ ഇടുന്നതിന് വേണ്ടിയിട്ട് ആ, ക്ഷേത്രത്തിൻ്റെ അക്കൗണ്ടുള്ള ബാങ്ക് ഓഫ് ബറോഡ കൂത്താട്ടുകുളം ബ്രാഞ്ചുമായി സഹകരിച്ചുകൊണ്ട് ഞങ്ങൾ ഒരു ഈ ഭണ്ഡാരത്തിൻ്റെ ഇത് ഇന്നിവിടെ ബഹുമാനപ്പെട്ട branch manager, Bank of Baroda Koothattukulam ബ്രാഞ്ചിൻ്റെ manager Shri Derek John Thomas ഇവിടെ ഔദ്യോഗികമായിട്ട് ഉദ്ഘാടനം ചെയ്തിരിക്കുകയാണ്. ഭക്തജനങ്ങൾക്ക് അവർക്ക് ആ, പൈസ ഇതിലേക്ക് ആ, സ്കാൻ ചെയ്ത് ഇതുവഴി ക്ഷേത്രത്തിൻ്റെ അക്കൗണ്ടിലേക്ക് സമർപ്പിക്കാനുള്ള ഒരു സൗകര്യം കൂടെ ചെയ്തിരിക്കുകയാണ്.
തീർച്ചയായും സാർ ഇവിടെ സൂചിപ്പിച്ച പോലെ ഇന്നത്തെ ആധുനിക കാലത്ത് എല്ലാവരും ക്യാഷ് കൊണ്ടു നടക്കുന്ന ആളുകൾ വളരെ കുറവാണല്ലോ. അതുകൊണ്ട് തന്നെ ഇതുപോലെ ഭരണസമിതിയുടെ ഈ പുതിയൊരു ആശയം വളരെയധികം പ്രയോജനകരമാണെന്ന് വിശ്വസിക്കുന്നു. അത് ബാങ്കിനോട് ചേർന്ന് ചെയ്യാൻ സഹായിച്ച ഭരണസമിതിക്കുള്ള പ്രത്യേകമായ നന്ദിയും അതുപോലെ തന്നെ എല്ലാ ആശംസകളും ബാങ്കിൻ്റെ ബാങ്ക് ഓഫ് ബറോഡയുടെ ഭാഗത്തു നിന്നും വ്യക്തിപരമായ ബ്രാഞ്ച് മാനേജറിൻ്റെ ഭാഗത്തു നിന്നും ഞാൻ അർപ്പിച്ചുകൊള്ളുന്നു. Thank you.
വീടായാലും ഓഫീസായാലും നമ്മുടെ സ്വന്തമായ ഇടങ്ങൾ ഏറ്റവും മനോഹരമാവാൻ നമ്മൾ ആഗ്രഹിക്കും. ഇനി അത് സ്വപ്നം കണ്ടതിനേക്കാൾ മികച്ചതാക്കാം പൈറ്റക്കുളത്തിനൊപ്പം. പുതിയ വിശാലമായ ഷോറൂമിൽ ഒറ്റ ഫ്ലോറിൽ പൈറ്റക്കുളം ഒരുക്കുന്നു. സാനിറ്ററി വെയർസിന്റെയും ബാത്റൂം ഫിറ്റിംഗ്സിന്റെയും വേൾഡ് ക്ലാസ് കളക്ഷൻ. ഇന്റർനാഷണൽ ബ്രാൻഡുകളുടെ ലേറ്റസ്റ്റ് മോഡലുകളുടെ നിരവധി ഓപ്ഷൻസിൽ നിന്ന് തിരഞ്ഞെടുക്കാം. വരൂ, നിങ്ങളുടെ സങ്കല്പങ്ങൾക്ക് കൂടുതൽ തിളക്കമേകൂ. പൈറ്റക്കുളം മാർബിൾസ്, കൂത്താട്ടുകുളം, കോതമംഗലം.